എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളി കോഡ് സെറ്റുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറുകളിലാണ് നമ്മൾ ഇന്നത്തെ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പൊ നമുക്ക് കോഡ് സെറ്റിന്റെ ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് എ ലൈൻ കോൺസെപ്റ്റിലാണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL വരെയാണ്. ഫസ്റ്റിലത്തെ കളർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു വീനെക്ക് പാറ്റേണിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ചെറിയൊരു ഹാഫ് കോളർ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ ഇലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത്. ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ് ഈ കാണുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതൊരു നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ്. നല്ലൊരു ഡാർക്ക് യെല്ലോ ആണ്. യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ് ഈ വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ ഗ്രേ ആണ്. നല്ല ഭംഗിയാണ്. ഇതിനകത്ത് ആ ഒരു വൈറ്റ് കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഡാർക്കും വൈറ്റും കൂടെ നല്ല എടുത്ത് നിൽക്കുന്ന കോമ്പിനേഷൻ ആണ്. ബോട്ടം വരുന്നത് സെയിം പ്രിന്റിൽ തന്നെ ഇതേപോലെ വരുന്ന ബോട്ടം ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ചോക്ലേറ്റ് കളറുകളാണ്. ഇത് വിത്ത് ലൈനിങ് ആണ്. ഇതിനുള്ളിൽ പോയിട്ടുള്ളത് നല്ല ഭംഗിയിൽ വരുന്ന ക്രേപ്പിന്റെ ലൈനിങ് ആണ് ഇതിനകത്ത് പോയിട്ടുള്ളത് കേട്ടോ. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. സ്ലീവ് കണ്ടോ? സ്ലീവിനൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47 ഇഞ്ചോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ലാവണ്ടർ വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ദേ, നല്ല രസമായിട്ട് വരുന്ന ലാവണ്ടർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല ഫ്ലെയറോട് കൂടി ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കോഡ് സെറ്റ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു സെയിം പ്രിന്റ് ആണ്. ബോട്ടം എല്ലാം സെയിം തന്നെയാണ്. ടോപ്പും ബോട്ടവും സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഗ്രീൻ ആണ്. ഒരു പേസ്റ്റൽ ഗ്രീനും വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ദേ ഇതേപോലെയാണ്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ദേ, ദേവി ഇട്ടിട്ടുണ്ട് ഇവിടെ.
ബ്ലാക്കും വൈറ്റും എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷനാണ്. അപ്പൊ എല്ലാ കളറുകളും ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം കോട്ട് സെറ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 800-ഉം 900-ഉം 1000-ഉം ഒക്കെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പം നമുക്ക് നല്ലതായിട്ട് മൂവിങ് ഉണ്ട്, അതുപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു റീസണബിൾ റേറ്റ് തന്നെയാണ്. അപ്പൊ നമ്മുടെ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് നമ്മുടെ ഒലീവിയ ഫാഷൻ പാർക്കിൽ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടാണ് നമ്മൾ അവിടെ ആ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി കോട്ട് സെറ്റുകൾ അഫോർഡബിൾ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള ഒലീവിയയിൽ വന്നാലും കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വഴിയായിട്ട് പ്രോഡക്ട്സുകൾ DTDC through ആണ് നമ്മൾ അയക്കുന്നത്. 5 to 6 working ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോസ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ ടൈമിങ്ങിലായിട്ട് ചുരിദാർ മെറ്റീരിയൽസും കുർത്തീസുകളും ഒക്കെ വരുന്നുണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ് ചെയ്തിടുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി.